ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഒരു നാലഞ്ച് കല്ല് അതിനകത്തുണ്ടായിരുന്നല്ലോ. ആ കല്ലെല്ലാം ഇവിടെ നിർത്തിയത്.
അയ്യോ, അതല്ല, നമ്മുടെ സമയത്ത് ഒറ്റക്കല്ലുണ്ട്. ഇവിടെ കയറി വന്നിട്ടായിരുന്നു.
ഒരാദ്യം എറിഞ്ഞത് ബൈക്കെ കൊണ്ടുവന്ന് വെച്ച്
ബൈക്കെ കൊണ്ടുവന്ന്.
അതിനുശേഷമാണ് അവിടെ പോയത്, അല്ലേ? പുളിയമല പുളിയമല എറിയുന്നത് അവിടെ.
പുളിയമല പോയി.
ഞങ്ങൾ എറിഞ്ഞത് പൊട്ടിച്ചില്ല. അയ്യോ, അങ്ങനെ അങ്ങ് എഴുതി. അല്ലെ, ഇപ്പൊ വേറെ എന്നാ പറയണ്ടേ? ഇതിനകത്ത് കൂടുതൽ കാര്യം
ഇടുക്കിയിൽ വിവിധ കുരിശുപള്ളികൾക്കു നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ആക്രമണം നടത്തിയ പ്രതി ജോബിൻ ജോസിന്റെ വീട്ടിലും ആക്രമണം നടത്തിയ സ്ഥലങ്ങളിലും എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. കട്ടപ്പന, കമ്പമേട്ട, ചേറ്റുകുഴി, 20 ഏക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ കുരിശുപള്ളികൾക്ക് നേരെയാണ് പ്രതി ചെറുകുന്നേൽ ജോബ് കല്ലെറിഞ്ഞത്. വിവാഹം മുടങ്ങിയതിൽ സഭയോടുള്ള വൈരാഗ്യത്തിലാണ് കുരിശുപള്ളികൾക്കു നേരെ കല്ലെറിഞ്ഞതെന്നാണ് പ്രതിയുടെ മൊഴി. മാർച്ച് 12-ന് വെളുപ്പിനുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ഇടുക്കി SP Vishnu Pradeep, Kattappana DYSP PV baby എന്നിവരുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച വണ്ടൻമേട് SHO ഷൈൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഓർത്തഡോക്സ്, കത്തോലിക്ക സഭകളുടെ കീഴിലെ എട്ടോളം കുരിശുപള്ളികളുടെ ചില്ലുകൾ പ്രതി കല്ലെറിഞ്ഞ് തകർത്തിരുന്നു. പുളിയൻമല അമല മനോഹരി കപ്പേളയുടെ ചില്ല് ബൈക്കിലെത്തി എറിഞ്ഞു തകർക്കുന്ന CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. ഒപ്പം തുടരന്വേഷണത്തിൽ മറ്റിടങ്ങളിലെ ആക്രമണങ്ങളുടെ CCTV ദൃശ്യങ്ങളും ലഭ്യമായതോടെയാണ് അക്രമം നടത്തിയത് ഒരാൾ തന്നെയാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. ഈ ദൃശ്യങ്ങളും പ്രതി ഉപയോഗിച്ചിരുന്ന ബൈക്കും വസ്ത്രവുമാണ് കേസിൽ നിർണായകമായത്. SI Diju Joseph, ASI James, senior CPO Prashant K Mathew, CPO Albash എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം ഉൾപ്പെടെ ആറോളം കേസുകളാണ് പ്രതിയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.